Dharma is not duty, dharma is quality. അതാണ് ധർമ്മ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ്. ഒരു മനുഷ്യനെന്ന ഒരു സാമൂഹിക ജീവിയായിട്ട് ജീവിക്കുവാൻ വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ഇൻറ്റേർണൽ ക്വാളിറ്റിയെ നമുക്ക് ധർമ്മ എന്ന് വിളിക്കും. നാച്ചുറൽ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആ ക്വാളിറ്റി കൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. ഞാൻ അത് എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മുളകിനെ നമ്മൾ മുളക് എന്നുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് അതിലെ എരിവ് എന്ന ക്വാളിറ്റി കൊണ്ടാണ്, അല്ലേ? നമ്മളാരും ഉപ്പേരി വയ്ക്കാൻ വേണ്ടി മുളക് വാങ്ങില്ലല്ലോ. മുളക് വാങ്ങുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളിലെ എരിവിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കിയേ, നമ്മളിങ്ങനെ ഒരു സാധനം ഇൻവെൻറ്റ് ചെയ്തു, എരിവില്ലാത്ത മുളക് ഇൻവെൻറ്റ് ചെയ്തു എന്ന് വിചാരിച്ചു, എരിവില്ലാത്ത പച്ചമുളക് ഇൻവെൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ എരിവില്ലാത്ത മുളക് പൊടി, അങ്ങനെ ഒരു സാധനം ഇറങ്ങി എങ്ങനെ ഉണ്ടാവും? നമുക്കത് മുളകിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. വൈ? Because മുളക് നമ്മൾ എരിവിനാണ് ഉപയോഗിക്കുന്നത്. മുളകിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എരിവാണ്. ചൂടില്ലാത്ത തീയുണ്ട്, കണ്ടിട്ടുണ്ടോ? കോൾഡ് ഫയർ എന്ന് പറയും. ചൂടില്ലാത്ത തീ അതെന്തിനു പറ്റുന്നറിയോ? മാജിക് ഷോ കാണിക്കാൻ പറ്റുണ്ടോ? തീയിൻ്റെ ആവശ്യത്തിന് അത് പറ്റില്ല. Cold fire. തീയിൽ നിന്നും നമ്മളെ എക്സ്പെക്റ്റ് ചെയ്യുന്ന വാല്യൂ ഫയർ, അതിൻ്റെ വാല്യൂ താപമാണ്, വെളിച്ചമോ താപമോ ആണ്. അതില്ലെങ്കിൽ പിന്നെ അതിനെ നല്ല തീയെന്ന് നമ്മൾ വിളിക്കില്ല. പഞ്ചസാരയിൽ നിന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് മധുരമാണ്. മധുരമില്ലായ്മ ചെയ്ത പഞ്ചസാരയ്ക്ക് വാല്യൂ ഇല്ല. അപ്പോൾ ഒരു കാര്യത്തിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്ന അതിൻ്റെ ബേസിക് ക്വാളിറ്റി, അതിൻ്റെ ബേസിക് വാല്യൂ, അതിനെ നമുക്ക് ധർമ്മ എന്ന് പറയാം. പഞ്ചസാരയുടെ ധർമ്മ മധുരമാണ്, മുളകിൻ്റെ ധർമ്മം എരിവാണ്, അഗ്നിയുടെ ധർമ്മം ചൂടാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ധർമ്മം എന്താണ്? ഇതാണ് ചോദ്യം. What is my dharma? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
നമുക്കും മറ്റുള്ളവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പരിശ്രമിക്കുക എപ്പോഴും. പിന്നെ സ്നേഹം നിലനിർത്തുക പരസ്പരം.
നമുക്കും മറ്റുള്ളവർക്കും ഉപകാരം ഉണ്ടാകുക, പ്രത്യേകിച്ച് ആരെയും ഒന്നും ഉപദ്രവിക്കാതിരിക്കുക, സമാധാനപരമായി മുന്നോട്ട് പോവുക.
ഉത്തരം കോംപ്ലിക്കേറ്റഡ് ആവും തോറും പ്രാക്ടിക്കൽ അല്ലാതെയോ. What is the meaning of dharma എന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ ആൻസർ പറയും, പീസ്. ശാന്തി കുറവുള്ള സ്ഥലത്ത് ശാന്തി ഫില്ല് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഇനി ഓൾറെഡി ശാന്തി ഉള്ളൊരു സ്ഥലത്ത് ഞാനായിട്ട് പോയിട്ട് ശാന്തി നശിപ്പിക്കാതിരിക്കാനും നോക്കുക. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ തിങ്ക് ചെയ്യാൻ പഠിക്കണം നമ്മൾ. ഇത്തരം ഫണ്ടമെൻ്റൽ വേർഡ്സിൻ്റെ ഒക്കെ മീനിങ്സിനെ നമ്മൾ സിംപ്ലിഫൈ ആസ് സിമ്പിൾ ആസ് ആയിരിക്കണം, അപ്പോഴേ ഇത് പോസിബിൾ ആവുള്ളൂ. നമ്മൾ മിക്ക കാര്യങ്ങളിലും നമ്മൾ മുന്നോട്ട് പോവാതിരിക്കാനുള്ള കാരണം നമ്മളുടെ ഡെഫിനിഷൻ കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ്.
ഉം.
ഡെഫിനിഷൻ ഓഫ് ഹാപ്പിനെസ് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഹാപ്പിനെസ് കിട്ടാത്തത്. ഒരു പൂമ്പാറ്റ പൂവിൽ വന്നിരിക്കുന്നത് ഹാപ്പിനെസ് ആണ്, ഒരു ഡെഫിനിഷനാണ്. ഒരു വൃദ്ധയായ ദമ്പതികൾ കൈകോർത്ത് സന്തോഷത്തോടെ നടന്നു പോകുന്നത് കാണാൻ കഴിയുന്നത് ഹാപ്പിനെസ് ആണ്. ഒരു ബ്ലൈൻഡായിട്ടുള്ള അല്ലെങ്കിൽ ഡംബ് ഡെഫായിട്ടുള്ള ഒരാൾ പുഞ്ചിരിക്കുന്നത് കാണുന്നത് ഹാപ്പിനെസ് ആണ്. ഇന്ന് ഭക്ഷണം കഴിച്ച് സാറ്റിസ്ഫൈ ആയത് ഹാപ്പിനെസ് ആണ്. എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ ഇന്ന് എനിക്കൊരു ഹായ് അയച്ചത് ഹാപ്പിനെസ് ആണ്. കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ഇതേ സമയം ഞാൻ ഹാപ്പിനെസ്സിനൊരു ഡെഫിനിഷൻ തരുവാണെന്ന് വിചാരിച്ചോ, നമ്മളുടെ പ്രതീക്ഷകൾ പൂവണിയുവാൻ വേണ്ടി നമ്മുടെ ചുറ്റുമുള്ള ആളുകളെല്ലാം നമ്മളുടെ പ്രതീക്ഷകളോടൊപ്പം നിൽക്കുകയും നമ്മളോട് സഹകരിക്കുകയും സഹവർത്തിക്കുകയും അവരുടെ ഉള്ളൊഴുക്കുകൾ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ടാവുകയും ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്നതാണ് ഹാപ്പിനെസ്. ഇത്ര എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴേക്കും ഇതിൽ പലരുടെയും ഹാപ്പിനെസ് പോയിട്ടുണ്ടാവും. അതാണ് we are making it complicated. Very simple answer വേണം നമുക്ക്. സിമ്പിൾ ആൻസേഴ്സ് മാത്രമാണ് നമ്മൾക്ക് റെഗുലാരിറ്റിയിൽ കൊണ്ടുവരാൻ പറ്റൂ. ഒരു എക്സാമ്പിൾ പറയാം. നമ്മളുടെ ദേശീയഗാനല്ലേ, ജനഗണമന അതിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. നമുക്ക് ആർക്കും പാടാൻ പറ്റും. കാരണം എന്താണെന്നറിയോ? സ എന്നൊരൊറ്റ നോട്ടിലാണ് ഈ ലൈന് ഫുള്ള് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ഇതേ സമയം ഇത് നിങ്ങൾക്ക് പലർക്കും ഇത് സ്കൂളിൽ പാടുമ്പോൾ ഒപ്പം പാടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവണമെങ്കിൽ ജനഗണമന എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് രാഗത്തിൽ അതിനെ ചിട്ടപ്പെടുത്തി എന്ന് വിചാരിച്ചോളൂ, നിങ്ങൾ ബുദ്ധിമുട്ടും. സംഗീതം അറിയണവനെ അത് പാടുള്ളൂ. അപ്പം ജനഗണമന അതിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത ഒരേ നോട്ടിലാണ് നമ്മൾ പാടുന്നത്. റെഗുലർ യൂസിനുള്ള സാധനങ്ങൾ സിംപ്ലിഫൈ ചെയ്താൽ മാത്രമേ അത് റെഗുലർ യൂസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൊണ്ടു നടക്കുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ കോമൺ സെൻസ്.